K P C C working president തന്നെ ഗ്രൂപ്പ് യോഗം വിളിച്ചത് പാർട്ടിക്കുള്ളിൽ പുതിയ വിവാദമായി മാറിയിരിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേട്ടമുണ്ടാകുമെന്ന വ്യാമോഹത്തിൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ നീക്കവുമായിട്ടായിരുന്നു shafi parambil എം പി പാലക്കാട്ട് ഗ്രൂപ്പ് യോഗം വിളിച്ചതെന്നാണ് കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം പറയുന്നത്. പാലക്കാട്ടെ പ്രമുഖ ഷാഫി അനുകൂലികൾ യോഗത്തിൽ പങ്കെടുത്തുവെന്നും വിവരമുണ്ട്. K P C C general secretary C Chandran, Rahul Mamkootathil M L A, D C C general സെക്രട്ടറിമാർ, യൂത്ത് കോൺഗ്രസ് കെ എസ് യു ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. തന്റെ അനുയായിയായ സി ചന്ദ്രനെ പാലക്കാട്ട് ഡി സി സി പ്രസിഡന്റാക്കാൻ ഷാഫി സമ്മർദ്ദം ചെലുത്തിയിരുന്നു. പി വി രാജേഷിനെ ഡി സി സി പ്രസിഡന്റ് ആക്കണമെന്നായിരുന്നു വി കെ ശ്രീകണ്ഠൻ എം പിയുടെ ആവശ്യം. എന്നാൽ ഇപ്പോൾ പാലക്കാട്ടെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ഇക്കാര്യത്തിൽ കെ പി സി സി അതൃപ്തി അറിയിച്ചു. K P C C working പ്രസിഡന്റായ ഷാഫി ഗ്രൂപ്പ് യോഗം വിളിച്ചതിലാണ് പരാതി. എ പി അനിൽകുമാറിനോടാണ് അതൃപ്തി അറിയിച്ചത്. പാലക്കാട് സ്ഥാനാർത്ഥിയാകാൻ ഷാഫി ചരട് വലിക്കുന്നതിലുൾപ്പെടെ നേതാക്കൾക്ക് അമർഷമുണ്ട്. ഇക്കാര്യത്തിൽ യൂത്ത് കോൺഗ്രസിനും അതൃപ്തിയുണ്ട്. മന്ത്രിസ്ഥാനം മുന്നിൽ കണ്ട് വീണ്ടും പാലക്കാട്ടേക്ക് മത്സരിക്കാൻ വരാനുള്ള ഷാഫിയുടെ നീക്കങ്ങൾ തുടരുമ്പോഴാണ് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും അതൃപ്തി പുകയുന്നത്. പാലക്കാട് ഷാഫി മത്സരിക്കുകയാണെങ്കിൽ സിറ്റിംഗ് എം എൽ എ Rahul മാങ്കൂട്ടത്തിലിന് സുരക്ഷിത മണ്ഡലം പാർട്ടി കണ്ടെത്തേണ്ടി വരും. അതേസമയം ഷാഫി പറമ്പിലിന് നിയമസഭയിൽ മത്സരിക്കാൻ താല്പര്യമുണ്ടെങ്കിലും പുയ്യാപ്പിളയെ വിട്ടുകൊടുക്കാൻ വടകരക്കാർക്ക് താല്പര്യമില്ലെന്നായിരുന്നു കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞത്. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ് ഇപ്പോൾ നിറവേറ്റുന്നതെന്നും കോഴിക്കോട് നിന്നും കോൺഗ്രസ് എം എൽ എമാരെ സൃഷ്ടിക്കുക കൂടിയാണ് തന്റെ ലക്ഷ്യമെന്നും shafi parambil പ്രതികരിച്ചിരുന്നു. ഷാഫിക്ക് പുറമെ മറ്റു ചില എം പിമാരും നിയമസഭാ മണ്ഡലങ്ങളിൽ നോട്ടമിടുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കണ്ണൂരിൽ നിന്നും ജനവിധി തേടാൻ കെ പി സി സി മുൻ അധ്യക്ഷൻ കെ സുധാകരൻ തയ്യാറെടുക്കുന്നുവെന്നാണ് വിവരം. ആറന്മുളയിൽ ആന്റോ ആന്റണി, അടൂരിൽ കൊടിക്കുന്നിൽ സുരേഷ്, കോന്നിയിൽ adoor prakash, തിരുവനന്തപുരത്ത് നിന്നും മത്സരിക്കാൻ ശശി തരൂർ എം പിയും താല്പര്യമുണ്ടെന്നാണ് വിവരം. എം പിമാർ മത്സര സന്നദ്ധത എ ഐ സി സി അറിയിച്ചതായാണ് സൂചന. ഭൂരിപക്ഷം നേതാക്കളും മത്സരിക്കാൻ താല്പര്യപ്പെടുന്നതിനോടൊപ്പം ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലിൽ കൂടി ചില മുതിർന്ന നേതാക്കൾക്കുണ്ട്. കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് ആന്റോ ആന്റണിയുടെ പേര് അവസാന ഘട്ടം വരെ പരിഗണിക്കപ്പെട്ടിരുന്നെങ്കിലും ഒടുക്കം സണ്ണി ജോസഫിനെ തീരുമാനിക്കുകയായിരുന്നു. അന്ന് ആന്റോ ആന്റണിക്ക് വേണ്ട പരിഗണന നൽകുമെന്ന് എ ഐ സി സി പറഞ്ഞിരുന്നു. ഈ ആനുകൂല്യം ആന്റോ ആന്റണി നിയമസഭാ സ്ഥാനാർത്ഥി ചർച്ചാഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തിയേക്കും. കോന്നിയിൽ adoor prakash മത്സരിച്ചാൽ വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് നേതാക്കളും പ്രവർത്തകരും. ഏറെക്കാലമായി രാജ്യ തലസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കൊടിക്കുന്നിലിന് കേരളത്തിൽ സജീവമാകാൻ താല്പര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് അടൂർ കേന്ദ്രീകരിച്ച് കൊടിക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും മത്സരിക്കാൻ ശശി തരൂരും സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. എന്നാൽ എം പിമാർ മത്സരിച്ചാൽ തങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുമോ എന്ന് ഭയക്കുന്നവരും കോൺഗ്രസിൽ ഏറെയുണ്ട്. സ്വാഭാവികമായും ചെറുപ്പക്കാർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുമോ എന്ന ഭയം നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിലെയും കെ എസ് യുവിലെയും ചെറുപ്പക്കാർ എം പിമാരുടെ നീക്കങ്ങൾക്കെതിരെ രംഗത്ത് വരുന്നുണ്ട്. ഏതായാലും എം പിമാരുടെ നിയമസഭാ മോഹങ്ങൾ പൂവണിയുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.